Hi guys, welcome back to Thalassery Poova vlog part two. ഫുഡൊക്കെ കഴിച്ച് ഞാൻ നേരെ ഫ്രണ്ടിൻ്റെ കൂടെ നിസ്കരിക്കാൻ വേണ്ടി പോയി. അവിടെ അടുത്ത് തന്നെ പള്ളിയും എല്ലാവർക്കും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു തലശ്ശേരി ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട്. കോട്ട കാണാതെ പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ കോട്ടയും കൂടെ കാണാൻ വിചാരിച്ചു. അവിടെ ഫ്രീ എൻട്രി ആണ്. പിന്നെ നല്ല സമാധാനമായിട്ടിരിക്കാൻ പറ്റിയൊരു ആംബിയൻസും ഇതൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അവിടെ തന്നെ നിന്നാൽ ബീച്ചിൻ്റെ ഒരു വ്യൂ ഉണ്ട്, അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വ്യൂ ആണ്. പിന്നെ അതിൽ കൂടെ ഇങ്ങനെ കുറേ ഇങ്ങനെ നടക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടു എങ്ങോട്ട്, ഫിറോസ് ഖാൻ്റെ കടയിലോട്ട്. അവിടെ കോക്ടെയിലാണ് മെയിൻ. പക്ഷെ നമ്മൾ കണ്ണൂർ കോക്ടെയിൽ കഴിച്ചിട്ട് അത് ശീലമായിപ്പോയി. അതുകൊണ്ട് ഞാൻ സീതാപ്പഴ ഷേക്കാണ് പറഞ്ഞത്. അത് അടിപൊളിയാണ്, എനിക്ക് വല്ലാണ്ടങ്ങ് ലൈക്കായിപ്പോയി. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പറയും മസ്റ്റ് ട്രൈ ആയിട്ടാണെന്ന്. അടിപൊളിയാണ്, എന്തായാലും നിങ്ങൾ പോയി അത് കഴിക്കാതെ പോകരുത്, മിസ്സായിപ്പോവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലോട്ട് വിട്ടു. അവിടെ കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും നമ്മൾ ട്രെയിനിൻ്റെ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വിട്ടു. പക്ഷെ നമ്മൾ തലശ്ശേരി വന്നിട്ട് കല്ലുമ്മക്കായ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കഴിച്ചതാണ് കല്ലുമ്മക്കായ. പക്ഷെ ഞാൻ ഒരു കല്ലുമ്മക്കായ ഫാനല്ലാന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് വല്ലാതെ അങ്ങ് ലൈക്കായില്ല. പിന്നെ അത് കഴിഞ്ഞു നേരെ വിട്ടു.